നമസ്കാരം. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ സ്ഥാപിച്ച മൺറോത്തുരുത്തിലുള്ള ലുർദ് പള്ളിയുടെ മുമ്പിലാണ്, ജൂതപ്പള്ളിയുടെ മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. എന്നോടൊപ്പം നമ്മൾ കേരളം മുഴുവൻ ഒരു പുതിയ വിഷയം മുമ്പോട്ട് കൊണ്ടുവന്ന സഖിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ സന്ധ്യ പല്ലവിയാണുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ തേപ്പുപാറ ദേവമാതാ കാരുണ്യ ഭവനിലെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ആ പ്രശ്നങ്ങൾ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരികയും ചെയ്ത സന്ധ്യാ പല്ലവിക്ക് നമ്മളോട് നേരിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായി നടത്തുന്ന ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണ്. സന്ധ്യാ പല്ലവിയോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ കുറച്ച് ദിവസം, മൂന്നാല് ദിവസമായിട്ട് പത്തനംതിട്ട ജില്ലയിലെ തേപ്പുപാറയുള്ള ജീവമാതാ കാരുണ്യ ഭവനിനെതിരെ താങ്കളാണ് ആദ്യമായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താങ്കൾ അവിടെ ജോലിക്ക് പോയി എന്നാണ് പറയുന്നത്. ആ സാഹചര്യം ഒന്ന് പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് നിങ്ങളവിടെ പോയി? അതിനുള്ള സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഇല്ല, അതോ ഇല്ലെന്ന് പലരും പറയുന്നു, നിങ്ങൾ പറയുന്നു അന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഇതിലേതാണ് ശരി?
കൊറോണ കഴിഞ്ഞ സമയമല്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും, പ്രസ്ഥാനം പൂട്ടിക്കിടക്കുകയാണ്, ഇൻകം ഇല്ല, പിന്നെ നമുക്ക് പ്രോഗ്രാം ഇല്ലാതെ മറ്റു കാര്യങ്ങൾ നടക്കില്ല, വെറുതെ വീട്ടിലിരിക്കുന്ന സമയം. അപ്പോൾ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു, വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു.
അത് ഗിരിജ ഇട്ട പരസ്യമായിരുന്നോ?
അതെ, ഗിരിജയുടെ ഗിരിജയുടെ ഫോൺ നമ്പറിലേക്കാണ് വിളിച്ചത്.
ശരി. ആ
അതിനുശേഷം അവിടെ ചെന്ന് ജോലി ജോലിക്ക് കയറി. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണ്, അതായത് ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും നിൽക്കുന്നതെന്ന്. അപ്പം എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത് ചിൽഡ്രൻസ് ഹോമിലെ കാര്യങ്ങൾ നോക്കാനാണ്. എപ്പോഴും സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഓൾഡ് ഏജ് ഹോമിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. ഞാൻ ഓൾഡ് ഏജ് ഹോമിലെ കാര്യങ്ങൾ നോക്കി.
അവിടെ ശരിക്കും വാർഡനായിട്ടായിരുന്നോ പോസ്റ്റ് ചെയ്യുക പോസ്റ്റിംഗ് ഇട്ടത്?
വാർഡനാണ്, വാർഡനായിട്ടാണ്.
ഓക്കെ. ശമ്പളം വല്ലതും പറഞ്ഞിരുന്നോ അത് സേവനമായിട്ടായിരുന്നു?
ശമ്പളം പറഞ്ഞു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ശമ്പളം പറയുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് കയറി അങ്ങോട്ട് പറഞ്ഞിരുന്നു, എനിക്കിതൊക്കെ ഇഷ്ടമാണ്, ശമ്പളം അങ്ങനെ കണക്കാക്കുന്നില്ല, ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലും തന്നാൽ മതി, നിർബന്ധമില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഗിരിജ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിലെ താങ്കളവിടെ ഒരു ദിവസമേ ജോലി ചെയ്തുള്ളൂ. ആ ഒരു ദിവസം ജോലി ചെയ്തത് മറ്റാർക്കോ വേണ്ടി രഹസ്യ പരിപാടി ചെയ്യാൻ വേണ്ടി, അന്വേഷണത്തിന് വേണ്ടി ചെന്നാണെന്നാണ് പറഞ്ഞത്. അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ? എത്ര ദിവസം ജോലി ചെയ്തു?
നാല് ദിവസം, നാലാമത്തെ ദിവസം അവിടെ നിന്ന് ഇറങ്ങിയത് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട്.
കാരണം എന്തായിരുന്നു? അതെന്താ അങ്ങനെ ഇറങ്ങാൻ കാരണം? അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ ആ സമയത്ത്?
ഒരു പ്രശ്നവുമില്ല. എനിക്ക് അവിടുത്തെ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്. കാരണം നമ്മൾ പല ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്. എൻ്റെ വിവാഹം പോലും ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ വെച്ചാണ് നടന്നത്, കൊല്ലം.
ഓക്കെ. ആ
അപ്പം ഇഷ്ടം ഉണ്ടായത് കൊണ്ടാണ്, ഭയങ്കര ഇഷ്ടത്തോടാണ് ചെന്നത്.
അന്ന് അവിടെ എത്ര വാർദ്ധക്യ ഇതുള്ള സ്ത്രീകളുണ്ടായിരുന്നു, അമ്മമാരുണ്ടായിരുന്നു?
അന്ന് ആ ഒരു പതിമൂന്ന് പതിനാല് പേരുണ്ടായിരുന്നു മൊത്തത്തിൽ.
ഉദ്ദേശം അറിയാവോ? അത്രേ ഉണ്ടായിരുന്നുള്ളൂ. മക്ക കുഞ്ഞ്
വാർദ്ധക്യമുള്ളവർ തന്നെയല്ല, അവിടെ ഈ ഇരുപത്തിരണ്ടോ ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു രജിത എന്ന് പറയുന്ന കുട്ടിക്ക്, അമ്പിളിക്ക് മുപ്പത്തൊന്ന് വയസ്സ്, ഈ ലക്ഷ്മി മോക്ക് ഇരുപത്തിയാറ്.
പക്ഷെ അവർ പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികളവിടെ നിർത്താൻ പാടില്ല, നിർത്തത്തില്ലെന്നാണല്ലോ പറയുന്നത്.
അത് എനിക്ക് ഞാനിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എൻ്റെ ചോദ്യങ്ങളും ഇത് തന്നെയാണ്. കാരണം ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആഫ്റ്റർ ഹോമിലേക്ക് മാറ്റേണ്ട കുട്ടികളെ, അല്ലെങ്കിൽ ഈ അമ്പിളിയെ അമ്പിളി മുപ്പത് വയസ്സ് ഉള്ള അമ്പിളിയുടെ കുട്ടികളെ അവിടെ നിർത്തിക്കൊണ്ട് അമ്പിളിയെ ആണെങ്കിലും വനിതാ മന്ദിരത്തിലേക്ക് മാറ്റേണ്ടതാണ്. എന്തിനു പിന്നെ അവരവിടെ നിർത്തി എന്നുള്ളത്?
അമ്മയുടെ ഹസ്ബൻഡ് അവിടുത്തെ ജോലിക്കാരനാണോ?
ഹസ്ബൻഡൊന്നും ഇല്ല. ഹസ്ബൻഡ് എന്താ പിണങ്ങി അങ്ങോട്ട് നിൽക്കുകയാണ്. ഇങ്ങനൊരു ഡിപ്രഷൻ ആയതിനു ശേഷം സെപ്പറേറ്റഡ് ആയതാണ്.
അന്ന് പിന്നെ ഈ അവിടെ വെച്ച് എന്തൊക്കെ ഡിജിറ്റൽ തെളിവുകൾ കിട്ടി, ഈ അമ്മമാരൊക്കെ സംസാരിക്കുന്ന വീഡിയോ എടുക്കുകയും ചെയ്തതിന് ശേഷമാണ് അവർ അവിടെ നിർത്തണ്ട എന്നൊരു തീരുമാനം എടുത്തെന്ന് തോന്നുന്നു. അതാണോ ശരി? അവർ വഴക്കുണ്ടായി നിങ്ങൾ നിങ്ങളത്
ഈ പുള്ളിക്കാരി ആകെ മൂന്ന് പ്രാവശ്യമേ ആ സെഷനിലോട്ട് വന്നിട്ടുള്ളൂ. ഒന്ന് അന്നദാനത്തിൻ്റെ അന്ന്, പിന്നെ ഒരു ദിവസം ഞങ്ങൾക്ക് അവിടെ ഫസ്റ്റ് എയ്ഡ് റൂമുണ്ട്, അവിടെ കാണിച്ചു തന്നു. പക്ഷേ ഈ ഫസ്റ്റ് എയ്ഡ് അവിടെ ഇരിക്കുന്ന ഒരു സാധനങ്ങളും അവർ ഇവിടുത്തെ ക്ലീനിങ് ജോലി ചെയ്യുന്ന അമ്പിളിക്ക് കൊടുക്കില്ല. ഗ്ലൗസ് പോലും കൊടുക്കാതാണ് ഈ മലമൂത്ര വിസർജനങ്ങൾ കോരിക്കൊണ്ട് കളയുന്നത്. അപ്പം ആ കൈ വെച്ചിട്ട് തുണി ഇങ്ങനെ പഴയ തുണി വെച്ചിട്ട് ഇങ്ങനെ കോരും, കോരിയിട്ട് കൊണ്ട് അവിടെ ഈ മതിലിനപ്പുറത്ത് ഓവുചാലാണ് ഇങ്ങനെ പോകുന്നത്, അവിടേക്ക് ഇടാനാണ് ഇവർ പറയുന്നത്, അവിടെയാണ് ഇടുന്നത്.
കൈവച്ച കൈ സ്വന്തം കൈവച്ച് വെളി കളയും. അത് ശരി. അത് കണ്ടോ അല്ലേ വയൽ?
ആ ഞാൻ നമ്മൾ കാണത്തില്ലേ, നമ്മൾ അവിടെയാണല്ലോ എനി ടൈം, അല്ലാതെ നമ്മൾ വേറെങ്ങും പോകുന്നില്ലല്ലോ.
അല്ല, ഇത് വയലാണോ? വയലിലേക്കാണോ ഈ സാധനം പോകുന്നത്?
അപ്പുറത്തെ സൈ ഇച്ചിരി ഉയർ ഉയർച്ചയുള്ള സ്ഥലമാണ്, മതിലാണ്. അപ്പം നമ്മൾ നമുക്ക് തന്ന റൂമിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പം അവിടെ ഒരു താഴ്ന്ന പ്രദേശമാണ്, വയലാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ മഴയുള്ള സമയത്ത് ശക്തമായി വെള്ളം ഒഴുകുന്ന ശബ്ദം കേട്ടിട്ടുണ്ട്,
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താങ്കൾ അവിടെ ജോലിക്ക് നിന്നതിന് ശേഷം താങ്കൾ കിട്ടിയ തെളിവെല്ലാം കൂടി വെച്ച് അടൂർ സി എക്ക് താങ്കൾ ഒരു പരാതി കൊടുത്തായിട്ട് മനസ്സിലാക്കുന്നു.
കൊടുത്തിരുന്നു.
അതിനകത്ത് എന്ത് സംഭവിച്ചു?
ഞാൻ ഈ ഇവർ ആദ്യം വേറൊരു സംഭവം പറയാം. അതായത് ഇവർക്ക് നന്നായിട്ട് ഫുഡ് കൊടുക്കാറില്ലായിരുന്നു. ഈ ഇവർ ഇവരെന്തുകൊണ്ട് എന്നോട് ഇത് പറഞ്ഞു എന്നുള്ള ചോദ്യം പലരും കമന്റിലും ചോദിക്കുന്നുണ്ട്.
ആ പറഞ്ഞ കുഴപ്പമില്ല.
കമന്റിലും ചോദിക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ അമ്മമാർക്ക് മിക്കപ്പോഴും കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പം ഒരു ഞാൻ ചെന്ന ഈ നാല് ദിവസത്തിൽ ഒരു ദിവസം മാത്രമേ ഉപ്പുമാവ് ഉള്ളായിരുന്നു രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ട്, ചിലപ്പം രസവും തോരനും മാത്രം. അന്നദാനത്തിൻ്റെ അന്ന് സദ്യയായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പരിപ്പും പപ്പടവും പായസവും എല്ലാം ഉണ്ടായിരുന്നു.
ഈ എല്ലാ ദിവസവും രാവിലെ കൊടുക്കുന്നത് ഈ മിതമായ ഫുഡാണോ കൊടുക്കുന്നത്? അത് രണ്ടാമത് ചോദിച്ചാൽ കൊടുക്കുമോ?
മിതമായ ഫുഡാണ്. ഇല്ല ഇല്ല. പക്ഷേ ഇവര് ഞങ്ങൾ വന്നതിന് ശേഷം ഈ കൊടുത്തിട്ട് ആ പാത്രം അതിന് ബാലൻസ് വരുന്ന ഫുഡ് അവിടെ വെച്ചിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോയ സമയത്ത് ഈ പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവര് നമ്മളെ ഇങ്ങനെ നോക്കും. ഏ ഇങ്ങനെ ഞങ്ങളെ നോക്കുമ്പം ചോദിക്കും, കഷ്ടം ഇതുങ്ങൾ കഴിക്കുന്ന കണ്ടോന്ന് മറ്റേ കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ചെന്നിട്ട് ചോദിച്ചു വേണോ എന്ന് ചോദിച്ചപ്പോൾ ആ വേണോന്ന് പറഞ്ഞ് പെട്ടെന്ന് പാത്രം എടുത്ത് പൊക്കുന്നു. അപ്പോൾ ടേബിളിൽ ഇരിക്കില്ല, ഞാൻ പറഞ്ഞു താഴ്ത്തി വെച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് കോരി, അപ്പോൾ കഞ്ഞിവെള്ളം കുറച്ച് കൊടുത്തിട്ട് ചോറ് ഊറ്റി ഇട്ട് കൊടുത്തു. അപ്പം കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ഫുഡ് നന്നായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലായി.
ശരി.
അപ്പം അതിൽ നിന്നുള്ള ഒരു സ്നേഹമായിരിക്കാം ഈ നാല് ദിവസം എനിക്ക് അവരിൽ നിന്ന് കിട്ടിയതും എനിക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന് ഞാനും കരുതുന്നു.
ഈ പോലീസ് സ്റ്റേഷനിലെ കേസിനകത്ത് എന്താ സംഭവിച്ചത്?
പോലീസ് സ്റ്റേഷനിൽ സി ഐ ഇല്ലായിരുന്നു ചെന്നപ്പോൾ. ഇവിടുന്ന് ഇറങ്ങി ഞാൻ നേരെ സ്റ്റേഷനിലേക്കാണ് പോയത്. എൻ്റെ കൂടെയുള്ള കുട്ടിയും എൻ്റെ പുറകെ ഇറങ്ങി.
കൂടെയുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്?
എൻ്റെ കൂടെ തന്നെ എനിക്ക് മുന്നേ തന്നെ തലേന്നാണെന്ന് തോന്നുന്നു ആ കുട്ടി അവിടെ വന്ന് ജോലിക്ക് കയറിയത്. ഞാൻ ചെല്ലുന്നതിൻ്റെ അന്ന് ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടുത്തെ അവസ്ഥയൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇവരുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കുന്നില്ല, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പം ഈ കുട്ടി പേടിച്ചു പോയി. അവള് പറഞ്ഞു ഞാനും ഇറങ്ങാൻ പോവുക, അല്ലെങ്കിൽ പോലീസൊക്കെ വന്നാൽ എനിക്കും.
അതെവിടെയുള്ളതായിരുന്നു?
അത് എവിടെയുള്ളതാണെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇറങ്ങി. അപ്പം ഞാന് ഞാൻ ആദ്യം ഇറങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ പോവുക, ഞാൻ എനിക്ക് ആരെയും നോക്കി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ഇവരുടെ ഗേറ്റിന് വെളിയിൽ ഇറങ്ങിയിട്ട് ഞാൻ സെർച്ച് ചെയ്തു, മൊബൈലിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അടുത്ത് കിട്ടിയത്, എനിക്ക് ഈ അതിൻ്റെ പരിധിയിൽ കാണിക്കുന്ന പോലീസ് സ്റ്റേഷൻ്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കൊടുമണാണ്.
കൊടുമണ്ണ.
അപ്പം ഒരു ഓട്ടോ വന്നപ്പോൾ ഞാൻ കൈ കാണിച്ചു, എന്നെ കൊടുമൺ സ്റ്റേഷനിൽ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്നെ കൊടുമൺ സ്റ്റേഷനിൽ ഇറക്കി. അവിടെ പോയി അവിടെ ഇരുന്ന് എന്നെ പരാതി തയ്യാറാക്കി. ഈ തെളിവ് ഉൾപ്പെടെ സി ഐ വന്നപ്പോൾ കാണിച്ചു. ബോധ്യപ്പെട്ടതിന് ശേഷം രാത്രിയിൽ സി ഐ അവിടേക്ക് പോകുന്നത്. അപ്പം എനിക്ക് റെസിപ്റ്റൊക്കെ തന്നായിരുന്നു സി ഐ രാത്രിയിൽ അവിടേക്ക് പോകുന്നത്.
ഈ അനാഥാലയത്തിൽ സി എ പോയി കൊടുമൺ സി എ.
അപ്പം സി ഐ പോയി, സി I പോയി.
പുള്ളിയുടെ പേരറിയോ? സി എയുടെ അറിയോ? ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അല്ലേ?
ആ എനിക്ക്
ഓക്കെ,
നമ്മളതൊന്നും ഓർക്കണില്ല, ചിന്തിക്കണില്ലല്ലോ.
ആ ശരി, ഓക്കെ. ആ
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് രാത്രി എന്നെ സി ഐ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയിരുന്നു, അപ്പം ഞങ്ങളുടെ പരിധിയല്ലെന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഈ ഈ പുള്ളിക്കാരത്തി ഇട്ട വീഡിയോയിലും പറയുന്നുണ്ട്, കൊടുമൺ സ്റ്റേഷനിൽ നിന്ന് സി ഐ വന്നിരുന്നു അന്വേഷണത്തിന്, പോലീസുകാർ വന്നപ്പം ഞാൻ പറഞ്ഞു ഇത് നിങ്ങളുടെ പരിധിയിലല്ലെന്ന്.
ഉം.
അപ്പൊ അവിടെ അവരെ കയറ്റാൻ വിസമ്മതിച്ചത് ആരാണ്? ഈ പുള്ളിക്കാരത്തിയല്ലേ?
അതെ അതെ അതെ.
അതായത് സി ഐ പറഞ്ഞതും ഒന്ന്, ഇവർ ആ വീഡിയോയിൽ പറ ഈ ഇത് കാണുന്ന ആൾക്കാർ ഒന്ന് ജസ്റ്റ് ആ വീഡിയോ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. അതിൽ പറയുന്നുണ്ട് അവര് കൊടുമൺ സി ഐ വന്നിരുന്നു ഞാൻ പരാതി കൊടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഇവർ പറഞ്ഞെന്ന് സാറേ നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയല്ലെന്ന്.
ഉം.
അങ്ങനെ സാറിനെ അങ്ങ് അകത്ത് കയറ്റി കാണില്ലായിരിക്കാം, എനിക്കറിയില്ല അതേക്കുറിച്ച്. പക്ഷെ
അതിനുശേഷം ഇത് അടൂർ സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോ പരാതി?
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതിൻ്റെ കോപ്പി ഇരിപ്പുണ്ടെങ്കിൽ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കൂ, അവരുടെ പരി ആ പരിധിയിൽപ്പെടുന്നതാണ്.
ഉം. പരിധിയിൽ വരുന്നത്. അവിടെ എന്ത് സംഭവിച്ചു? അവിടെ എന്ത് സംഭവിച്ചു? അതിനകത്ത് എന്ത് സംഭവിച്ചു പിന്നീട്?
അതിനകത്ത് പിന്നീട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരാഴ്ചയല്ലേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടൂർ സ്റ്റേഷനിൽ നിന്ന് തന്നെ വിളിക്കുന്നു, ഇതണക്ക് എസ് ഐ ആണ്, അടൂർ സന്ധ്യയാണോ ആണെന്ന് പറഞ്ഞു. ഇതുപോലെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, സൈബർ കേസാണെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എനിക്ക് മനസ്സിലായി ഇത് തന്നെ ആയിരിക്കുമെന്ന്.
ഉം.
നിങ്ങൾ ഉദയഗിരിജി എന്ന് പറയുന്ന ലേഡിയെ കൊണ്ട് തന്നതെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോൾ അന്നേരം വേറൊരു കാര്യം സംശയമുള്ളത്, ഇദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് വ- വയോജനങ്ങളെ നോക്കാനല്ലേ?
ആ
അപ്പോൾ താങ്കളെങ്ങനെ ഈ ചിൽഡ്രൻസ് ഹോമിൽ എത്തിയായിട്ട് അവർക്ക് പറയാൻ പറ്റും? ഈ കുട്ടി ചിൽഡ്രൻ ആണല്ലോ, അപ്പം
ആ പക്ഷെ മുകളിൽ പോകില്ല, താഴെ വരുന്ന കുട്ടികളെ കുളിപ്പിച്ച് എണ്ണ തേപ്പിച്ച് മുടി ചീകി.
നമ്മുടെ ജോലിയായിരുന്നു.
അല്ല, അതിപ്പം നമ്മള് അത് നമ്മുടെ ധാർമ്മികതയാണല്ലോ.
അപ്പോൾ അന്നേരം പോലീസ് അന്നേരം അവിടെ എന്ത് ചെയ്തു ആ സമയത്ത്?
എവിടെ
ഡീറ്റെയിൽ എവിഡൻസ് ഒക്കെ മായ്ച്ചു കളഞ്ഞിട്ട് താങ്കളെ അങ്ങനെയാണ്.
ആ അപ്പോഴ് എൻ്റെ അടുത്ത് അവിടെ സി ഐ വന്നു. ഒരു പോലീസുകാരൻ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഏതെങ്കിലും ബന്ധുവായിരിക്കും.
പേരറിയോ?
അല്ല, പെട്ടെന്ന് നമുക്ക് ഒരു പീഡനം എന്ന് പറയുമ്പം ഞാന് ഞാന് പേടിച്ചു പോയി.
ആ, അല്ല, ഈ നെയിം നെയിം ബ്ലോ ബൊക്കുന്ന ആ പേടിച്ചുപോയി. ഉം.
പേടിച്ചെന്ന് പറയുമ്പം ഞാൻ ചിന്തിച്ചു, ഈ കള്ള ഈ പുരുഷന്മാര് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്
ഉം.
കള്ളപ്പരാതി കൊടുക്കുന്നേ, നുണപ്പരാതി കൊടുക്കുന്ന ആൾക്കാര് ഇനിയെങ്കിലും ദൈവമേ, എൻ്റെ മാനസികാവസ്ഥ ഞാൻ അന്ന് മനസ്സിലാക്കി.
ഉം.
എനിക്ക് എന്താ വല്ലാത്ത ഡിപ്രഷനായിപ്പോയി, ഭയമോ സങ്കടമോ ഒക്കെ വന്നിട്ട് കരഞ്ഞു പോയി അവിടെ ഇന്ന്.
ഉം. ഉം.
പക്ഷെ ഇവരോട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു.
ഉം.
അവരെ സുജിത്ത് മരുമകൻ, മരുമകനാണ് ഭയങ്കരമായിട്ട്.
ഉം.
ഇവര് പിന്നെയും കുഴപ്പമില്ലാതെ മാറി മാറി മുഖം തരാതെ മാറിപ്പോയതാ.
ഉം.
അവനാണെങ്കിൽ എന്നെ രണ്ട് തരണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക.
സ്റ്റേഷനിൽ വെച്ചോ?
ആ അങ്ങനെ ആ ഒരു ഭാവത്തിലാണ് ഇങ്ങനെ നിന്നേ, ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു ഭാവത്തിലാണ് നിന്നത്.
മരുമകൻ്റെ വീട് എവിടെയാ അറിയോ? അറിയില്ല.
അതറിയില്ല. അവിടുത്തെ അമ്മമാര് പറഞ്ഞ ഒരറിവ് വെച്ചാ, കരയുന്ന അമ്മയില്ലേ, അമ്മ വന്നിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മ പറഞ്ഞത് ഇത് കണക്ക് ബസ്സിൽ ഓടുന്ന ആളാ, ഡ്രൈവറാണ്.
ഡ്രൈവറായിരുന്നു.
അപ്പം ഇവിടെ വന്ന് വന്നപ്പം ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇവര് മോൾക്ക് കെട്ടിച്ചു കൊടുക്കുക. ഇപ്പൊ ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനകത്ത് പറയുന്നത് ഒരു കുട്ടിയെ കെട്ടണമെന്ന് പറഞ്ഞപ്പം മകളെ ഇവര് കെട്ടിച്ചു കൊടുത്തെന്നാ പറയുന്നത്.
അതെ, അങ്ങനെ തന്നെ പറയുന്നത്.
അല്ല, അങ്ങനെയല്ല. കാരണം ആ അമ്മ വേറൊരു സംഭവം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞത് രണ്ടമ്മമാരുമായിട്ട് തേപ്പുപാറ ഒരു ചെറിയ കടയെടുത്ത് അവിടെയാണ് ഇവര് സ്റ്റാർട്ട് ചെയ്തത്. ഇരുന്നില്ല.
ഇടയ്ക്ക് വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രശ്നം തീർന്നതിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി.
അപ്പം
ഈ മൂന്ന് വർഷക്കാലം ഇദ്ദേഹം എന്തുകൊണ്ടാണ് വേറൊന്നും ചെയ്യാതെ സന്ധ്യ ഇത്രയും നാൾ മൗനിയായി ഇരിക്കുകയും ഇപ്പോൾ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് വരാനുള്ള സാഹചര്യം എന്താ?
ഇല്ല ഇല്ല, എടുത്തു നോക്കണേ. അതായത് ഇവരെ മകൻ വിവാഹം കഴിച്ച സമയത്തും ഞാൻ ആ പോസ്റ്റ് ഇട്ടിരുന്നു, വീണ്ടും പോസ്റ്റ് ഇട്ടിരുന്നു. അതിപ്പോഴും കിടപ്പുണ്ട്, ആരും ശ്രദ്ധിച്ചില്ല.
അതാരും ശ്രദ്ധിച്ചില്ലെന്ന്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മാസം തന്നെ പതിനഞ്ചാം തീയതി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പിന്നെ പിന്നെ ഒരെണ്ണം സ്റ്റേഷനിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയിച്ചു. ആ വീഡിയോയുടെ കൂടെ തന്നെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി പരിഹാരത്തിന് വേണ്ടി പോലീസ് വിളിച്ച സമയത്ത് താങ്കളുടെ വീഡിയോ താങ്കളുടെ മൊബൈലിൽ നിന്ന് പോലീസ് നിർബന്ധപൂർവ്വം ഡിലീറ്റ് ചെയ്തു.
ആ എന്നെ നിർത്തിച്ചിട്ട് അല്ല, പുള്ളിക്കാരി ആ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ പിൻവലിക്കുമ്പോൾ അവർ നിങ്ങളുടെ പേരിലുള്ള ഫോക്സ് പോക്സോ കേസ് പിൻവലിക്കും.
എന്നിട്ട് ആ പോ ഇവിടുത്തെ പോക്സോ കേസും പിൻവലിച്ചു. അപ്പോൾ കേസ് എടുത്തിട്ടില്ലായിരുന്നു, വേറൊരു പിന്നെ പരാതി മാത്രമേ ഉള്ളായിരുന്നു.
ആ പരാതി മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ കേസുമായിട്ട് അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു പിൻവലിക്കില്ല. അത് എങ്ങനെയാ മാഡം, അവിടെ നടക്കുന്ന കാര്യമല്ലേ ഞാൻ എടുത്തത്, കള്ളമല്ലല്ലോ എന്ന് പറയുമ്പോൾ സി ആയിരുന്നു, വനിതയായിരുന്നു,
അത് സി ആയിരുന്നോ എസ് ഐ ആയിരുന്നോ? വനിത വനിതാ എസ് പേരറിയോ? ആ ഓക്കെ, അറിയാൻ പറ്റും.
പേരൊന്നും അറിയില്ല. അതിപ്പം നമുക്ക് വിവരാവകാശം ചോദിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ അന്ന് ആരായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രശ്നം ഉണ്ടായതിനു ശേഷം ഈ ഇവരുടെ ഭാഗത്തുനിന്നോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈബർ ആക്രമണമോ താങ്കൾ നേരിടുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
കാരണം ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ എന്താണെന്ന് വ്യക്തമായിട്ട് എൻ്റെ ഐഡന്റിറ്റി അവിടെ വെളിപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞാൻ ജോലി കയറിയത്.
ഓ ശരി, അതല്ല എൻ്റെ ക്വസ്റ്റ്യൻ, അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പോൾ ഈ ഒരു പുതിയ ലേറ്റസ്റ്റ് പ്രശ്നം ഉണ്ടാവുകയും ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബ് യൂട്യൂബേഴ്സ് അതെടുത്ത് എഴുതുകയും അവർക്കൊരു അന്വേഷണം വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം താങ്കൾ A D M A D എമ്മിനെ കാണുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമോ മാനസികമായ ബുദ്ധിമുട്ടുകളോ ഭീഷണിയോ നിലനിൽക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ മാനസിക സംഘർഷമുണ്ട്. കാരണം ഈ തുടരെ തുടരെ എൻ്റെ പേരിൽ പരാതികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പത്തനംതിട്ട അവർ തന്നെ കൊടുത്തത്, ഗിരിജ തന്നെ കൊടുത്തത്.
പരാതി ആര് കൊടുക്കുന്നു? ഓക്കെ,
ഇപ്പം രണ്ട് രണ്ട്
അല്ല ഗിരിജ ഒളിവിലല്ലേ, പിന്നെ ആര് കൊടുക്കും പരാതി?
സുജിത്ത് കൊണ്ടു കൊടുത്തെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
സുജിത്ത് ഗിരിജയുടെ ഒപ്പിട്ട് കൊടുത്തോ?
ആ സുജിത്ത്,
അപ്പോൾ ഈ സുജിത്ത് ഈ- ഈ ഇപ്പോഴും അവിടെ ഉണ്ടോ? ഏത് സമയത്തോടെയുള്ള ആളാണോ?
ആ സുജിത്ത് അവിടെയുണ്ട്.
ഈ രാത്രിയിൽ ഈ സുജിത്തും അവരുടെ മോൻ മോനും മറ്റോ അവർ അവരുടെ ഭർത്താവ് അങ്ങനെയുള്ളവരെല്ലാം എല്ലാവരും അവിടെ ഉണ്ടോ?
എല്ലാവരും അവരുടെ തന്നെ. മകൻ അന്ന് അവിടെ ഇല്ലായിരുന്നു. മകന് അന്നെന്തോ ഇതിനോട് താല്പര്യം ഇല്ലെന്നാണ് അമ്മ പറഞ്ഞതും.
ആ മകൻ
ഈ ഇവരെന്നോട് പറഞ്ഞു മകൻ ഇവിടെ അങ്ങനെ അധികം വരാറില്ല,
മകൻ വിദേശത്തായിരുന്നു ആ സമയത്ത്.
അല്ല എറണാകുളത്ത് പഠിക്കുക, അവൻ ഇതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വരാറില്ലെന്നാണ് അന്ന് അവരെ ഇവർ തന്നെ എന്നോട് പറഞ്ഞത്.
ഈ ഈ ഗിരിജ തന്നെയാണ് പറഞ്ഞത്.
ഗിരിജ തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ മാഡത്തിൻ്റെ ഇതിൽ ഈ മകൻ മരുമകൻ്റെ കസ്റ്റഡിയിലാണോ, മരുമകനാണോ ഇതിനെ ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത് മൊത്തം, അതോ ഈ ഗിരിജയാണോ? ഗിരിജ ഈ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാഡം ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോക്കകത്ത് പറയുന്നു ഏതൊരു വെൽഡിങ് പൊട്ടിച്ച് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്, അതെന്താണ്?
എനിക്ക് തോ അത് ഇവര് പ്രാകൃത രൂപത്തിലാണ് ഈ കുട്ടികൾ നിൽക്കുന്നത്.
ഒരു സംശയത്തിന്
അങ്ങനെയുള്ള ഡ്രസ്സുമാണ്. കാരണം നമുക്ക് സൂട്ടാവാത്ത ഒരു ഡ്രസ്സ് ഇടുമ്പം നമ്മൾ എത്ര നന്നായി മേക്കപ്പ് ചെയ്ത് നിന്നാലും,
അതെ, ആ മനസ്സിലായി.
എക്സാമ്പിൾ ആ ഇപ്പോൾ ഒരു അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അതൊരു വല്ലാത്ത വേഷമല്ലേ? അപ്പൊ അങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു ഇവര് ഈ പിരിവൊക്കെ എടുത്ത് വീടുകളിൽ തോറും കയറി ഇറങ്ങി വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഡ്രസ്സാ
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ. അപ്പോൾ ആ ആ പിരിക്കാൻ പോകുന്നവർക്ക് ശമ്പളമാണോ കമ്മീഷനാണോ?
ഉണ്ട്. ആ പിരിക്കാൻ പോകുന്നുണ്ട്. കാരണം എനിക്ക് യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കമന്റുകൾ, തെറിവിളികൾ വന്നിരുന്നു. അപ്പൊ അതിനകത്തെ ആ പേര് നോക്കിയിട്ട് ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ കുറേ സെർച്ച് ചെയ്ത് കുറേ പേരെ കണ്ടുപിടിച്ചു. പാടില്ല.
ഇവർക്ക് ഇവർ നേരത്തെ ഒരു സ്ഥാപനത്തിൻ്റെ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തതാന്ന് പറയാം, അതിനെപ്പറ്റി അറിയാം അറിയാം.
ആ
ഇവിടെ ഈ അടുത്ത സമയത്ത് പറയുന്നുണ്ട് ഈ ഓക്കെ ഈ ആഹാരം കുറേ ഒരു വാർദ്ധക്യത്തിലുള്ള ഒരാളിന് ആഹാരം കുറച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആരോഗ്യം കുറയും.
അതൊക്കെ അമ്മ പറഞ്ഞതാ. പിന്നെ പെട്ടെന്ന് പിന്നെ തീർച്ചയായും
ആരോഗ്യം കുറയുമ്പോൾ അവർ പെട്ടെന്ന് മരിക്കും, മരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തെപ്പറ്റി പലരും സൂചിപ്പിക്കുന്നു. അത് അതിനകത്ത് വല്ല വാസ്തവമുണ്ടോ?
അത് എൻ്റെ ഒരു എനിക്ക് അതിന് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് ഈ ഇതേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു സാറ് പറഞ്ഞത് കേരള സർക്കാരിന് അഗതി മന്ദിരങ്ങളിലേക്ക് അവിടുന്ന് ആ വാർദ്ധക്യപരമായ അസുഖം മൂലം മരണപ്പെടുമ്പം കർമ്മങ്ങൾ ചെയ്യാം, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ ഇരുപത്തയ്യായിരം രൂപ ധനസഹായം കൊടുക്കും.
അപ്പോൾ ഇവിടെ ശ്മശാനമുണ്ട് ഇവർക്ക്.
ഇവർക്ക് ശ്മശാനമില്ല.
അപ്പോൾ ഇവർ ഈ ബോഡികൾ എവിടെ കൊണ്ടുപോകും? അതാത് ആൾക്കാരുടെ വീടുകളിൽ കൊണ്ടുപോകും, അത് പള്ളിയിലാണ്.
അതേക്കുറിച്ച് എനിക്കറിയത്തില്ല. നാല് ദിവസം നിന്ന് എനിക്ക് അതേക്കുറിച്ച് കൂടുതൽ അല്ല, എനിക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റിയത് ഞാൻ സ്റ്റഡി ചെയ്തു, ഞാൻ പുറത്തെത്തിക്കാൻ ശ്രമിച്ചു.
അല്ല, കുറേ പഠിച്ചതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ ഇപ്പം ഈ പ്രശ്നത്തിൻ്റെ പുറത്ത് ഒരു വാദി ഇല്ലാതാണ്, അതായത് പ്രതി ഇല്ലാതാണ് കേസെടുത്തിരിക്കുന്നത് പോലീസ്. അതിൻ്റെ എഫ് I R നമ്പറൊക്കെ അറിയായിരിക്കും, ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എഫ് I ആറിൻ്റെ നമ്പർ. അവർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അവരുടെ മോൻ ഒന്നാം കക്ഷിയായിട്ടും അമ്മയും ഈ ഗിരിജയും അവരുടെ സുജിത്ത് എന്ന് പറഞ്ഞ മരുമകനും മോളും കക്ഷികളായിട്ട് പെറ്റീഷണർമാരായിട്ട് മുൻകൂർ ജാമ്യത്തിന് കോടതി പോയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടുത്ത നട തുടർ നടപടി ഇദ്ദേഹത്തിൻ്റെ എന്തായിരിക്കും? ഈ കയ്യിലുള്ള തെളിവുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? എ ഡി എമ്മിനെ കണ്ടപ്പോൾ അദ്ദേഹത്തെ അവർ അവർ കൺവിൻസ് ആയിട്ടുണ്ടോ?
ഇത് ഇങ്ങനെ ഒരു എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും വിവാദമായിട്ട് ഈ സംഭവങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും എല്ലാം ഇതിനെതിരെ വളരെ വ്യക്തമായിട്ട് പ്രതികരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ഭൂരിഭാഗം ആൾക്കാരും ഇതിനെതിരെ പ്രതിരോധിച്ചു, പ്രതികരിച്ചു. പക്ഷെ കൂടുതലായി.
അത് അത് ഞാൻ മനസ്സിലാക്കുന്നത് അവർ നെഗറ്റീവ് ന്യൂസായി മാറുമോ എന്നൊരു പേടി അവർക്കുണ്ട്. അതായത് ഇപ്പോൾ ഈ നട ഇദ്ദേഹം കൊളുത്തിവിട്ട ഈ തിരി ഇത് വളർന്ന് പന്തലിച്ച് വേറൊരു സ്ഥലത്തിലെത്തി നിൽക്കുകയാണ്. ഇത് ഏതെങ്കിലും കാരണവശാൽ തിരിച്ച് ഇവർ പ്രതിയല്ലാതാവുകയോ തെളിവുകളില്ലാതെ വരികയോ ചെയ്തതാണ്. കാരണം എല്ലാവർക്കും ആ ഒരു പേടിയുണ്ട്, രാഷ്ട്രീയ ബന്ധങ്ങളും ഉന്നത ബന്ധങ്ങളും ഉള്ള ആളാണെന്നാണ് പറയപ്പെടുന്നത്. ആ പേടിയുടെ പുറത്താണ് മാധ്യമങ്ങൾ അങ്ങനെ ഒരു ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. നെഗറ്റീവ് ഇമ്പാക്റ്റ് ന്യൂസ് കൊണ്ടുണ്ടായാൽ ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യാത്തതെന്നാണ്, സ്ഥലം പോലും പറയാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടാതെ പ്രതിപക്ഷത്തിലെയോ ഭരണപക്ഷത്തിലെയോ ഒരു ആൾക്കാർ പോലും, ഒരു പാർട്ടിക്കാർ പോലും, ഒരു പ്രവർത്തകർ പോലും, പൊതുപ്രവർത്തകർ പോലും ഇതെന്താണെന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളതൊന്ന് വിലയിരുത്താനോ ശ്രമിച്ച
അല്ല, ഈ നാല് ദിവസം നിന്ന സമയത്ത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരവിടെ വന്ന് പോകുന്ന കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അറിയില്ല.
അറിയില്ല.
അവ ആ സ്ഥലം എൻ്റെ രാഷ്ട്രീയ അവരുടെ വേഷഭൂഷാദികൾ കണ്ടപ്പോൾ മനസ്സിലായി.
ആ രാഷ്ട്രീയക്കാരാണെന്ന് എങ്ങനെ മനസ്സിലായി? കതറിടുന്നവരായിരുന്നോ അതോ കളർ ഡ്രസ്സ് കതറിടുന്നവരായിരുന്നു?
കതറിട്ട്
വെള്ള ഡ്രസ്സാണോ അതോ കളറാണോ?
വെള്ള കതറിട്ട്
വെള്ള. അവർ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചു വന്നവരാണോ അതോ മറ്റ് ഡ്രൈവർമാരെ വെച്ച് വന്നവരാണോ?
അത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാല് നമുക്ക് ഈ ഈ ബിൽഡിങ്ങില്ലേ, സി ഡബ്ല്യു സി വെച്ച് കൊടുത്ത ബിൽഡിങ്ങിന്റെ
അത് സി ഡബ്ല്യു സിയുടെ ബിൽഡിംഗ് അല്ല, അവർക്കൊരു പൈസ സി ഡബ്ല്യു സി കൊടുത്തിട്ടില്ലെന്നും ഇത് അവർ സ്പോൺസർമാരിൽ നിന്ന് വാങ്ങിയതാണെന്നും താങ്കളുടെ പരാതിക്ക് ഇതായിട്ട് അവർ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇല്ല, അത് സി ഡബ്ല്യു സിയുടെ ബിൽഡിംഗ് ആണെന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് എത്രയോ വർഷം എനിക്ക് ഓർമ്മ വരുന്നില്ല, ഫണ്ടിൽ നിർമ്മിച്ച കെട്ടിടമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മെയിൻ കെട്ടിടത്തിൽ.
ആ മെയിൻ കെട്ടിടത്തിലാണോ അതോ അതോ ഇപ്പുറത്തെ കെട്ടിടത്തിൽ? അതിനുശേഷം ഈ അദ്ദേഹം പറഞ്ഞല്ലോ ഈ വരുന്ന രാഷ്ട്രീയക്കാർ വന്നു പോകുന്ന കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവർ വന്നിട്ട് ശരിക്കും അവിടെ വന്ന് അവർക്ക് വിസിറ്റേഴ്സ് റൂമോ അല്ല മറ്റെന്തെങ്കിലും സ്ഥലമുണ്ടോ? അവർക്ക് ഇവരെ സപ്പോർട്ട് സ്വീകരിച്ചിരുത്താൻ വല്ല സ്ഥലങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ? അത് ഈ കുട്ടികളോടൊപ്പമോ അല്ലെങ്കിൽ ഈ വരുന്ന അമ്മമാരോടൊപ്പമാണോ ഇവർ കണ്ടിട്ട് പോകുന്നത്? അതോ ഈ പറയുന്ന സുജിത്തിനെയോ ഗിരിജയോ മാത്രം കണ്ടിട്ട് പോവുകയാണോ ചെയ്യുന്നത്?
അങ്ങ് അന്നദാനം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലേക്ക് വന്ന്, ഉള്ളിലേക്കെന്ന് പറഞ്ഞാൽ പന്തലി വരും, അന്നദാന മണ്ഡപത്തിൽ വന്ന് ആ പിള്ളേരുടെ അവിടെ നല്ല വൃത്തിയാണ്, പിള്ളേരുടെ റൂം അവിടെയും വരും, അവിടെ വന്ന് കണ്ടിട്ട് പോവും.
പന്തൽ ആ കയറുന്നതിൻ്റെ വലത് സൈഡിൽ. ഓക്കെ
അല്ലാതെ ഇതിനകത്ത് ബാത്റൂം പ്രവർത്തിക്കുന്ന, അല്ലെ ബാത്റൂം ശുചിമുറി നല്ലയാണോ, അല്ലെങ്കിൽ ഇവരെ കിടക്കുന്ന സ്ഥലങ്ങൾ നന്നായിരിക്കുന്നോ, അവിടെ വൃത്തിയുണ്ടോ, അതൊന്നും ആരും കയറി കണ്ടിട്ടുമില്ല. ഞാനുള്ളപ്പം കണ്ടിട്ടില്ല. രണ്ട് മൂന്ന് പേര് വന്ന് അവരാരും കാണാൻ കയറിയിട്ടില്ല.
ഓക്കെ അതുപോലെ തന്നെ ഒരു ഹൈക്കോടതിയിൽ നിന്ന് അവർക്കൊരു ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ സുപ്രീം കോടതി പാസ്സാകുന്നുണ്ട്, അവർക്ക് പണം ഉണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സന്ധ്യാ പല്ലവി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും വെക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ തെളിവുകളുമായിട്ട് വീണ്ടും മുമ്പോട്ട് പോകാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ
ഇത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് ഇത്രയും ബഹളങ്ങളുണ്ടാക്കി ഇത്രയും കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ട് പോലും അധികാരികൾ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അതിനെല്ലാം അതിനെല്ലാം ഉപരി ഈ പിള്ളേരെ കൊണ്ടുവരാൻ ഏജന്റ് ഉണ്ട്. ഞാൻ ശക്തമായിട്ട് പറയാണ്, ഏജന്റ് ഉണ്ട്. ഈ ഏജന്റ് ഈ ഈ ഗിരിജയ്ക്കും സ്വന്തമായിട്ടുള്ള ആൾക്കാരാണ്. സി ഡബ്ല്യു സി ചെയർമാനും ഇതിനകത്തൊരു പങ്കുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കുന്ന
അതെന്താണ് ഉദ്ദേശിക്കുന്നത്? സി ഡബ്ല്യു സി ചെയർമാൻ എങ്ങനെ കുട്ടികൾ
ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കുട്ടികൾ അവിടെ വന്ന കാര്യം ഞാൻ പറഞ്ഞു. ഈ കുട്ടികളുടെ വീട്ടിൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയ ആയിട്ടാണ് പോയത്. അവിടുന്ന് ഞങ്ങൾ ഇവരോട് ചോദിക്കുന്നതിന് മുമ്പ് അടുത്ത വീടുകളിൽ സംസാരിച്ചപ്പം അവരുടെ വായിന്ന് അറിയാതെ വീണ ഒരു സംഭവം, അവിടുത്തെ ആ അമ്മ അല്ലെ ചേച്ചി ഈ ഗിരിജയുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് ജോലിക്ക് പോകുന്നത്. അങ്ങനെ അവർ മുഖാന്തരമാണ് ഇവിടുത്തെ ഈ കുട്ടികളുടെ അച്ഛൻ ഈ കുട്ടികളെ പീഡിപ്പിച്ചെന്നും പറഞ്ഞിട്ട് കേസ് ഉണ്ടാക്കിയിട്ട് സി ഡബ്ല്യു ചെയർമാൻ മുന്നിട്ടിറങ്ങിയാണ് ഈ കുട്ടികളെ ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പം ചെയർമാനും ഇതിനകത്തൊരു പങ്കുണ്ടാകാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
ഇപ്പോൾ സസ്പെൻഷൻ സസ്പെൻഷൻ ഇപ്പോൾ ഇപ്പോൾ ഈ സസ്പെൻഷനായ ചെയർമാനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, ഇതേ അഭിപ്രായം തന്നെയാണ് കുട്ടികളുടെ അമ്മൂമ്മ പറഞ്ഞത്.
ഓക്കെ. ഇനി എന്തെങ്കിലും അവസാനമായിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പൊതുജനത്തോട് പറയാനുണ്ടോ?
പറയാൻ പൊതുജനത്തിനോട് പറയാനുണ്ട്. കാരണം ഞാൻ ഇത്രയും സോഷ്യൽ മീഡിയ ഇളകി മറിഞ്ഞിട്ടും ഒരു കേസെടുക്കാൻ തയ്യാറാകാഞ്ഞ് ഞാൻ ഒന്നാം തീയതി ജൂലൈ ഒന്നാം തീയതി നേരിട്ട് പത്തനംതിട്ട കളക്ടറേറ്റിൽ പോയി. കളക്ടറില്ലായിരുന്നു. പിന്നെ എ ഡി എമ്മിനെ കണ്ടു, പരാതി കൊടുത്തു. വീഡിയോ ഫുള്ള് കാണിച്ച് കൺവിൻസ് ചെയ്തതിന് മാത്രമാണ് ചെയ്തതിന് ശേഷം മാത്രമാണ് പരാതി എടുത്തതും പിറ്റേന്ന് കുട്ടികളെ ഇവിടുന്ന് വേറെ സി ഡബ്ല്യു സിയുടെ സ്ഥാപനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തത്. അതിനു മുമ്പ് ഇത്രയും ഓരോ ഇത്രയും ഈ സോഷ്യൽ മീഡിയയിലെ എല്ലാ ആൾക്കാരും എല്ലാ രീതിയിലും റിയാക്ട് ചെയ്തിട്ട് ഇവരൊരു പിന്നെ ഇതിനൊരു നടപടി എടുത്തില്ല. അപ്പൊ അതൊരു വലിയ വീഴ്ച. ആ വീഴ്ച വരാൻ കാരണം അനാവശ്യമായിട്ട് ഗിരിജയെക്കുറിച്ച് ഗോസിപ്പുകൾ ഇറക്കി ഓരോരുത്തർ ചാനലുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ മുങ്ങിപ്പോവുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം ഇതുമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ നിന്നിട്ട് കാര്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് കോടതി വഴി
മുൻപോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു.
മുൻപോട്ട് പോകാന്നാണ്.
കുട്ടികളെല്ലാം അവിടെ നിന്ന് മാറ്റി, ഇനി അമ്മമാരേ ഉള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, ഗിരിജ ഒളിവിൽ പോകുന്നതിന് മുമ്പ് തന്നെ സി ഡബ്ല്യു സിക്ക് കത്ത് കൊടുത്തിട്ടാണ് പോയത്.
അമ്മമാരെയാണ് മെയിനായിട്ട് മാറ്റേണ്ടത്.
ചിൽഡ്രൻസ് ഹോം എനിക്ക് നടത്താൻ, തുടർന്ന് നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ട് പോയ ഒരു വിവരം അറിയാമായിരിക്കുമല്ലോ അല്ലേ? എല്ലാ അനാഥാലയങ്ങളും ഇങ്ങനെയാണെന്നൊരു ആക്ഷേപമുണ്ടോ?
എല്ലാ അനാഥാലയവും
അല്ല, പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒത്തിരി അനാഥാലയങ്ങളുണ്ട്. ഈ ഗിരിജ പണ്ടൊരു അനാഥാലയത്തിൽ പിരിവുകാരിയായിരുന്നു. പല അനാഥാലയം നടത്തുന്നവരും പണ്ട് അനാഥാലയങ്ങളുടെ പിരിവുകാരും അവിടുത്തെ ജീവനക്കാരുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നല്ല വരുമാനമുള്ളൊരു പണി ആയതുകൊണ്ടാണോ ഇവരെല്ലാം ഈ ചാരിറ്റിയുടെ പുറകിൽ ഇങ്ങനൊരു കാര്യമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമ്മളോടൊപ്പം ഉള്ളത് സന്ധ്യ പല്ലവിയാണ്. ഈ തേപ്പുപാറ ജീവൻ മാതാ കാരുണ്യ ഭവനിലെ ആൻഡ് ചിൽഡ്രൻസ് ഹോമിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേരള സമൂഹത്തിന് മുമ്പിൽ ശക്തിയുക്തം പ്രവർത്തനം നടത്തുകയും ഇപ്പോൾ അവർ തന്നെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെ ഒരു കാര്യം, അവിടെ ഒരു തെറ്റ് നടന്നിട്ടുണ്ട്. ആ തെറ്റിനെ മൂടി വെക്കുവാൻ വേണ്ടി അവർ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അവർ ആ കേസിൽ പ്രതിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ അവർ അറസ്റ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ അവർ ജാമ്യത്തിൽ കിട്ടിയേക്കാം, അല്ലെങ്കിൽ തെളിവില്ല എന്ന രീതിയിൽ കോടതി തള്ളിയേക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ സ്ത്രീ എടുത്ത ഒരു മുന്നോട്ട് പോകാനുള്ള അവരുടെ ധൈര്യം എന്ന് പറയുന്നത് അങ്ങേയറ്റം അംഗീകരിക്കേണ്ടതാണ്. അതോടൊപ്പം പറയാനുള്ളൊരു കാര്യം, ഇന്നലകളിലെ അവരുടെ കർമ്മങ്ങളെ തിരക്കി പോകാതെ, ഇന്നലകളിൽ അവരാരായിരുന്നു എന്ന് തിരക്കി പോകാതെ, ഇന്നലെ ഈ അടുത്ത ദിവസങ്ങളിൽ അവർ ചെയ്തതും ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കുറ്റകൃത്യങ്ങളെ പറ്റിയുള്ള ഒരു അന്വേഷണമായിരിക്കും എപ്പോഴും നല്ലത്. വ്യക്തിഹത്യ ഒരു മീഡിയയ്ക്കും നല്ലതല്ല. നന്ദി, നമസ്കാരം.